നമസ്കാരം. കോന്നിയിലെ ലൈഫ് ലൈൻ ക്ലിനിക്കിൽ കാർഡിയോളജി വിഭാഗം ബുധനാഴ്ച ആരംഭിക്കുന്നു. ഡിസംബർ പതിനൊന്നാം തീയതി ബുധനാഴ്ച രാവിലെ പത്ത് മണിയോടെ കോന്നി മൾട്ടി സ്പെഷ്യാലിറ്റി ക്ലിനിക്കിൽ ആരംഭിക്കുന്ന കാർഡിയോളജി വിഭാഗത്തിന്റെ ഉദ്ഘാടനം Konni M L A K U Jenish Kumar നിർവഹിക്കും. Senior cardiology consultant doctor Sandeep George വില്ലോത്തിന്റെ നേതൃത്വത്തിലായിരിക്കും ചികിത്സ. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജനുവരി പത്ത് വരെ കാർഡിയോളജി കൺസൾട്ടേഷൻ പൂർണ്ണമായും സൗജന്യമായിരിക്കും.
നമ്മൾ ഈ ആദ്യത്തെ ഒരു മാസത്തേക്ക് എന്ന് പറഞ്ഞാൽ നാളെ മുതൽ ഒരു മാസത്തേക്ക് കൺസൾട്ടേഷൻ ഫ്രീ ആണ്. അതേപോലെ തന്നെ ടി എം ടി, എക്കോ, സാർ പറഞ്ഞ ഇ സി ജി, അതെല്ലാം ഫിഫ്റ്റി പെർസെൻ്റ് ആണ്. അതേപോലെ തന്നെ തുടർ ചികിത്സ വേണ്ടി വന്നു കഴിഞ്ഞാൽ ഇമ്മീഡിയറ്റ്ലി നമ്മൾ അവിടുന്ന് ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോകാനായിട്ടുള്ള സൗകര്യം ഉണ്ടാക്കിയിട്ടുണ്ട്.
ഈ കാലയളവിൽ E C G, echo, T M T എന്നിവ അൻപത് ശതമാനം നിരക്കിലുമായിരിക്കും ഉണ്ടായിരിക്കുന്നത്. തുടർ ചികിത്സയായ ആൻജിയോഗ്രാമോ ആൻജിയോപ്ലാസ്റ്റിയോ മറ്റ് ചികിത്സയോ വേണ്ടിവരുന്ന പക്ഷം അടൂർ ലൈഫ് ലൈൻ ആശുപത്രിയിലെ ഹാർട്ട് ഇൻസ്റ്റിറ്റ്യൂട്ടിൽ ലഭ്യമാകുന്നതാണ്. രോഗിയെ അടൂർ ലൈഫ് ലൈനിൽ എത്തിക്കാൻ കോന്നിയിലെ ക്ലിനിക്കിൽ ആംബുലൻസ് സൗകര്യം ലഭ്യമാണ്. ഹൃദയത്തിലെ പ്രധാന വാൽവായ അയോർട്ടിക് വാൽവിന്റെ ചുരുക്കം മാറ്റുന്നതിനായുള്ള ടാവർ ചികിത്സ, കീഹോൾ വഴിയുള്ള ബൈപ്പാസ് സർജറി, ഹൃദയത്തിലെ രക്തക്കുഴലുകളിൽ കാൽസ്യം അടിഞ്ഞുകൂടിയുണ്ടാകുന്ന ബ്ലോക്കുകളെ നീക്കം ചെയ്യുവാനുള്ള ആൻജിയോപ്ലാസ്റ്റിയിലെ നൂതന ചികിത്സ, ഹൃദയത്തിലെ രക്തധമനിയായ കൊറോണറി ആർട്ടറിയിലെ ബ്ലോക്കിന്റെ ഘടന കൃത്യമായി കണ്ടുപിടിക്കുന്ന നൂതന സാങ്കേതിക വിദ്യയായ എൻ ഐ ആർ എസ് ഉപയോഗിച്ചുള്ള ആൻജിയോപ്ലാസ്റ്റി, ലേസർ ആൻജിയോപ്ലാസ്റ്റി തുടങ്ങിയവയിൽ വിജയം കൈവരിക്കുവാൻ അടൂർ ലൈഫ് ലൈനിന് കഴിഞ്ഞിട്ടുണ്ട്. ആറുമാസക്കാലമായി കോന്നിയിൽ പ്രവർത്തിച്ചു വരുന്ന ലൈഫ് ലൈൻ ക്ലിനിക്കിൽ ഗൈനക്കോളജി, വന്ധ്യതാ ചികിത്സ, paediatric, general medicine, general surgery, pulmonology, അസ്ഥിരോഗം എന്നീ വിഭാഗങ്ങളുടെ സേവനവും ഇതിനകം ലഭ്യമാണ്.
ഈ നമ്മുടെ മെയിൻ ആർട്ടറിയുടെ ഈ ചുരുക്കം കാരണം ഉണ്ടാവുന്ന അസുഖങ്ങൾ, ഈവൻ ഈ കാൽസ്യം നമ്മുടെ രക്തനാളത്തിൽ നിറഞ്ഞു നിന്നിട്ട് ഉള്ള ബ്ലോക്കുകൾ, അങ്ങനെയൊക്കെ ഉള്ളത് പൊട്ടിക്കാൻ പറ്റുന്ന രീതിയിലുള്ള ലേസേഴ്സ്, അതിനുള്ള മെഷീനറീസ്, ഈ കാൽസ്യത്തിൻ്റെയൊക്കെ ഡെപ്പോസിറ്റിൻ്റെ അളവ് കണ്ടുപിടിക്കുക, അത് എത്രത്തോളം ഉണ്ടെന്നുള്ളത് കണ്ടുപിടിച്ചിട്ട് അതിനകത്തൂടെ നമ്മൾ സ്കാൻ, രക്തനാളത്തിൽ കൂടെ തന്നെ സ്കാൻ ചെയ്ത് അങ്ങനെയുള്ള സാധനങ്ങൾ കണ്ടുപിടിക്കുക. ഇങ്ങനെയുള്ള എല്ലാ ഫെസിലിറ്റീസും നമുക്ക് അടൂര് ലഭ്യമാണ് നമ്മുടെ ലൈഫ് ലൈൻ ഹോസ്പിറ്റലിൽ. അപ്പം അതുകൊണ്ടാണ് നമ്മൾ നമ്മുടെ ഇപ്പം കോന്നി ക്ലിനിക്ക് നമ്മൾ സ്റ്റാർട്ട് ചെയ്തു. ഇപ്പം ഒരു കാർഡിയോളജി അവിടെ കോന്നിക്ക് അടുത്ത് ഒന്നും തന്നെ നമുക്ക് ഇല്ല ഇപ്പം അറ്റ് പ്രസന്റ്. അപ്പം എന്തെങ്കിലും വന്നൊരു പേഷ്യന്റ് അടൂരേക്ക് എത്തുക, അല്ലെങ്കിൽ നമുക്കൊരു പ്രൈമറി ട്രീറ്റ്മെന്റ് കൊടുക്കാൻ പറ്റുന്നില്ല, അല്ലെങ്കിൽ കണ്ടുപിടിക്കാൻ പറ്റുന്നില്ല, അങ്ങനെയുള്ള ബുദ്ധിമുട്ടുകളുള്ളത് കാരണം നമ്മുടെ ക്ലിനിക്കിലേക്ക് നമ്മുടെ കാർഡിയോളജി ഡിപ്പാർട്ട്മെന്റിന്റെ ഒരു എക്സ്റ്റൻഷൻ നമ്മൾ അങ്ങോട്ടും കൂടെ സ്റ്റാർട്ട് ചെയ്യുകയാണ്. അതായത് ആ, നമ്മുടെ കാർഡിയോളജിസ്റ്റ് നമ്മുടെ കോന്നി ക്ലിനിക്കിൽ അവൈലബിൾ ആയിരിക്കും. നമ്മുടെ ബേസിക് ആയിട്ടുള്ള എല്ലാ ടെസ്റ്റുകളും, ഇപ്പൊ എക്കോ ആണെങ്കിലും ടി എം ടി ആണെങ്കിലും ഇ സി ജി ആണെങ്കിലും എല്ലാ ഫെസിലിറ്റീസും നമുക്ക് അവിടെ അവൈലബിൾ ആയിരിക്കും. നമ്മുടെ കാർഡിയോളജിസ്റ്റ് അവൈലബിൾ ആയിരിക്കും. കാർഡിയോളജിയിലെ ജയ junior doctors, R M Os എല്ലാം അവിടെ അവൈലബിൾ ആയിരിക്കും. ഇപ്പൊ ഏ- അത് നമ്മൾ Konni clinic twenty four hours work ചെയ്യുന്നത്. അപ്പം രാവിലെ മാത്രമല്ല, ഇരുപത്തിനാല് മണിക്കൂറും ഉണ്ട്. ഏത് സമയത്ത് ഇങ്ങനെയുള്ള ഒരു പേഷ്യന്റ് വന്നാലും അതിന് പ്രൈമറി ട്രീറ്റ്മെന്റ് കൊടുക്കാനും പറ്റുകയും നമുക്ക് എന്താണെന്നുള്ളത് കണ്ടുപിടിക്കുകയും എമർജൻസിയിൽ നമുക്ക് അടൂരേക്ക് ഷിഫ്റ്റ് ചെയ്യാനുള്ള എല്ലാ ആംബുലൻസ് അടക്കമുള്ള എല്ലാ ഫെസിലിറ്റീസും നമ്മൾ കോന്നിയിൽ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. അപ്പം ആ, അതാണ് നമ്മൾ അവിടെ കോന്നി ക്ലിനിക്കിന്റെ ഒരു ഹൈലൈറ്റ് ആയിട്ട് നമ്മളിപ്പം കൊണ്ടുവരുന്നത്. അവിടെ ഇപ്പം ഓൾറെഡി ബാക്കി എല്ലാ ഡിപ്പാർട്ട്മെന്റ്സും നമുക്ക് വർക്ക് ചെയ്യുന്നുണ്ട്. ഇൻഫെർട്ടിലിറ്റി ഉണ്ട്, ഗൈനക് ഗൈനക്കോളജി ഉണ്ട്, പീഡിയാട്രിക്സ് ഉണ്ട്, ചെസ്റ്റ് ഫിസിഷ്യൻ ഉണ്ട്, സർജറി ഡിപ്പാർട്ട്മെന്റ് ഉണ്ട്, ഇതെല്ലാം അവിടെ ഉണ്ട്. അതിന്റെ കൂട്ടത്തിൽ നമ്മൾ കാർഡിയോളജിയും കൂടെ എല്ലാ എല്ലാ ആ, വിധ I mean എല്ലാ എല്ലാ ഫെസിലിറ്റീസും പേഷ്യൻസിന് കൊടുക്കാൻ പറ്റുന്ന രീതിയിൽ നമ്മൾ കാർഡിയോളജി സ്റ്റാർട്ട് ചെയ്തിട്ട് എന്തെങ്കിലും ഒരു എമർജൻസി ട്രീറ്റ്മെന്റോ സർജറീസോ പ്രൊസീജിയേഴ്സോ വേണമെങ്കിൽ നമ്മൾ അടൂരേക്ക് ഷിഫ്റ്റ് ചെയ്യാനുള്ള ആംബുലൻസ് ഫെസിലിറ്റീസ് അടക്കമാണ് നമ്മൾ അവിടെ സ്റ്റാർട്ട് ചെയ്യുന്നത്. കാർഡിയാക് അടക്കമുള്ള എല്ലാ മെഡിക്കൽ ചെക്കപ്പുകളും നമുക്ക് കോന്നിയിൽ അവൈലബിൾ ആണ്. അപ്പം ആ, അവിടെയുള്ള അവിടെ അവിടെ ചുറ്റുപാടുള്ള ആൾക്കാർക്ക് ഇത്രയും ദൂരം വരികയോ അല്ലെങ്കിൽ ഒന്നും പോകണ്ട. നമ്മൾ അവരുടെ നമ്മുടെ ആ കോന്നി എന്നുള്ള സ്ഥലത്ത് നമ്മൾ ഇതെല്ലാം ഡെവലപ്പ് ചെയ്ത് നമ്മളെല്ലാം അവൈലബിൾ ആക്കിക്കൊണ്ട് വരികയാണ്. ഇതാണ് നമ്മുടെ കോന്നി ക്ലിനിക്കിന്റെ പ്രത്യേകത.
ഇവിടുത്തെ E C G, echo, T M T ലാബുകളുടെ ഉദ്ഘാടനം പത്തനംതിട്ട ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് രാജി രാജപ്പൻ നിർവഹിക്കും. പഞ്ചായത്ത് പ്രസിഡന്റ് അനീസ് സാബു അധ്യക്ഷത വഹിക്കും. തുടക്കത്തിൽ എല്ലാ ബുധനാഴ്ചകളിലുമായിരിക്കും കാർഡിയോളജി വിഭാഗം കോന്നിയിൽ പ്രവർത്തിക്കുന്നത്.
കോന്നി ക്ലിനിക്കിൽ സീനിയർ കാർഡിയോളജിസ്റ്റായ ഡോക്ടർ സന്ദീപ് ജോർജ് ആയിരിക്കും അവിടെ കൺസൾട്ടേഷൻ തുടങ്ങുന്നത്. എല്ലാ ബുധനാഴ്ചകളിലുമാണ് നമ്മൾ ഇനിഷ്യലി പ്ലാൻ ചെയ്യുന്നത്. ആ, ബുധനാഴ്ച രാവിലെ പത്ത് മണി തൊട്ടിട്ട് പേഷ്യന്റ് തീരുന്നിടം വരെ ആയിരിക്കും കൺസൾട്ടേഷൻ. പേഷ്യന്റിന്റെ ഫ്ലോ കൂടുതലനുസരിച്ചിട്ട് അതിന്റെ ദിവസങ്ങളിൽ മാറ്റം വരുത്താവുന്നതാണ്. സീനിയർ കാർഡിയോളജിസ്റ്റ് തന്നെയാണ് അവിടെയും വരുന്നത്. ബാക്കി എല്ലാവിധ സൗകര്യങ്ങളും അവിടെയുണ്ട്. Echo, E C G, T M T മുതലായ എല്ലാവിധ ഫെസിലിറ്റികളും അവിടെ കൊടുത്തുകൊണ്ടാണ്. സാറ് സൂചിപ്പിച്ചതുപോലെ മറ്റ് എന്തെങ്കിലും അത്യാഹിത ഘട്ടങ്ങളിൽ പേഷ്യന്റിന് എമർജൻസി എന്തെങ്കിലും പ്രൊസീജിയർ ചെയ്യേണ്ടതായിട്ടുള്ള അവസരങ്ങളിലാണെങ്കിൽ I C U സംവിധാനമുള്ള ആംബുലൻസ് തന്നെ അവിടെ ക്രമീകരിച്ചിട്ടുണ്ട്. ഈ ആംബുലൻസിൽ ഇമ്മീഡിയറ്റ് ആയിട്ട് പേഷ്യന്റിനെ അവിടെ shift.
Life line chairman doctor S Pappachan, life line heart institute ഡയറക്ടറും സീനിയർ ഇന്റർവെൻഷണൽ കാർഡിയോളജിസ്റ്റുമായ doctor Sajan Ahmed Z, senior cardiology consultant doctor Sandeep George Villoth, life line medical director doctor Mathews John, C E O doctor George Chakkacheri തുടങ്ങിയവർ ഉദ്ഘാടന വേദിയിൽ സംസാരിക്കും. മറ്റൊരു വാർത്തയുമായി വീണ്ടും കാണാം.
അറിഞ്ഞില്ലേ, അലങ്കാറിലാണിപ്പോൾ യഥാർത്ഥ ചന്ത. അലങ്കാർ ബുധനാഴ്ച ചന്ത. പച്ചക്കറികൾ തോട്ടങ്ങളിൽ നിന്നും നേരിട്ടെത്തിക്കുന്നു. ഫ്രഷ് ഐറ്റം, ഒപ്പം വിലക്കുറവും. എല്ലാത്തരം പഴവർഗ്ഗങ്ങൾ, പച്ചക്കറികൾ, അരി, വെളിച്ചെണ്ണ തുടങ്ങി നിത്യോപയോഗ സാധനങ്ങൾക്ക് അൻപത് ശതമാനത്തിലും കൂടുതൽ വിലക്കുറവ്. അലങ്കാർ ബുധനാഴ്ച ചന്തയിലെത്താൻ മറക്കരുത്. അലങ്കാറിലെത്തിയാൽ എന്തും വാങ്ങാം വൻ വിലക്കുറവിൽ. Alankar hyper market, super market, Pathanamthitta, Konni, Changanassery.